പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് തന്നെ അദ്ദേഹം പറഞ്ഞു നമ്മുടെ ടാക്സ്.
ശ്രീ K T Kunhikannan, ഈ സാമ്പത്തിക വർഷാവസാനം ഓവർ ഡ്രാഫ്റ്റിലാകാതെ ട്രഷറിയെ പിടിച്ചു നിർത്താനുള്ള ക്രമീകരണം, അതിന് നിങ്ങൾ സോഫ്റ്റ്വെയറിനെ കുറ്റം പറയുക. കാര്യം പറഞ്ഞുകൂടെ? ഇനി അഥവാ വലിയ ഞെരുക്കമുണ്ട്, ട്രഷറി നിയന്ത്രണം ആവശ്യമാണ് എങ്കിൽ?
അങ്ങനെ ട്രഷറി നിയന്ത്രണം ആവശ്യമാകുന്ന ഒരു സാഹചര്യത്തിലല്ല കേരളം എന്നാണ് ധനകാര്യമന്ത്രി വളരെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇവിടെ Vinod എന്താണ്, അതൊരു രാഷ്ട്രീയമായ ആരോപണമാണ്. ശമ്പളവും പെൻഷനും കൊടുക്കുന്നതാണ് കേരളത്തിന്റെ സമ്പദ്ഘടന നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളിയെന്നും അതുകൊണ്ട് ഈ സർക്കാർ ജീവനക്കാരുടെ എണ്ണം കുറക്കണം, ഡൗൺ സൈസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്ന് ആ വിഭവകാര്യ കമ്മീഷൻ ഡോക്ടർ അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി, ആന്റണിയുടെ കാലത്ത് ആ റിപ്പോർട്ടൊക്കെ സ്വീകരിച്ച് അതൊക്കെ നടപ്പാക്കാൻ നോക്കിയ ആളുകളാണ് ഇന്ന് കടുത്ത സാമ്പത്തിക നിഷേധപരമായ നിലപാട് കേന്ദ്രം എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിന് ലഭിക്കേണ്ട അർഹതപ്പെട്ട വിഹിതം, ഗ്രാന്റ്, കുടിശ്ശിക ഇതെല്ലാം തടഞ്ഞു വെച്ചതിന്റെ ഫലമായിട്ട് കേരളം സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നുണ്ട്. അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും ശമ്പളം കൊടുക്കാനാവാത്ത രീതിയിലുള്ള ഒരു ഓവർ ഡ്രാഫ്റ്റ് പ്രശ്നം ഇപ്പോൾ ട്രഷറി ഇല്ല എന്നാണ് ധനകാര്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ടെക്നിക്കലായ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് ട്രഷറി ക്രമീകരണത്തിന്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും ശമ്പളം 2 ദിവസം കൊണ്ട് എല്ലാവർക്കും കൊടുക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ഇവിടെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്നവർ, കേരള സർക്കാരിന്റെ ധനമാനേജ്മെന്റിനെ കുറിച്ച് പഴിചാരാൻ ശ്രമിക്കുന്ന ആളുകൾ, അവരാദ്യമായി മനസ്സിലാക്കേണ്ടത് ഇത് കേരളത്തിന്റെ മാത്രം ഒരു പ്രശ്നമല്ല കേട്ടോ, ഇന്ത്യയുടെ ഫെഡറലിസത്തെ ചവിട്ടി മെതിക്കുകയാണ് അമിത്ഷായും മിസ്റ്റർ നരേന്ദ്രമോദിയും.
നോക്കൂ ശ്രീ K T Kunhikannan, അതൊക്കെ അവിടെ നിൽക്കട്ടെ.
അതിനെതിരെ
ഇന്നത്തെ വിഷയം എന്താണ്? സാധാരണഗതിയിൽ സർക്കാർ ജീവനക്കാർക്ക് ആദ്യ ദിവസങ്ങളിൽ തന്നെ ശമ്പളം ലഭിക്കാറുണ്ട്. 1-ാം തീയതി കിട്ടിയില്ലല്ലോ, 2-ാം തീയതി കിട്ടിയില്ലല്ലോ, ഇപ്പോൾ ഓരോ ദിവസവും വൈകിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇത് ട്രഷറി നിയന്ത്രണമല്ല എങ്കിൽ ഓവർ ഡ്രാഫ്റ്റ് ആകാതെ ട്രഷറി പിടിച്ചു നിർത്താനുള്ള ക്രമീകരണമല്ല എങ്കിൽ പിന്നെ എന്താണ് സാങ്കേതികമായി ഇന്ന് എന്താണ് പ്രശ്നം? ഒന്ന് ലളിതമായി പറഞ്ഞു തരൂ.
അല്ല, ട്രഷറി ഇപ്പൊ ഓവർ ഡ്രാഫ്റ്റ് പ്രശ്നമല്ല എന്ന ധനകാര്യമന്ത്രി വളരെ കൃത്യമായി വ്യക്തമാക്കി കഴിഞ്ഞു. ഇപ്പോ ഫെബ്രുവരി 21 തന്നെ നികുതി വിഹിതമായി 2736 കോടി രൂപയും IGST settlement ആയിട്ട് 1356 കോടിയും ട്രഷറിയിൽ, അതുൾപ്പെടെ 4132 കോടി രൂപ ട്രഷറിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ 1-ാം തീയതി ആ രീതിയിൽ ഒരു സാമ്പത്തിക ട്രഷറി ഓവർ ഡ്രാഫ്റ്റ് ആയതുകൊണ്ട് ശമ്പളം കൊടുക്കാനാവാത്ത ഒരു അവസ്ഥയില്ല. ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ ടെക്നിക്കലാണെന്നും അതൊരു ക്രമീകരണത്തിന്റെ പ്രശ്നമാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്.
അല്ല, ടെക്നിക്കൽ എന്താണ്?
അതേസമയത്ത്
നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എന്താണ് ഈ സാങ്കേതികത്വം സാർ പറഞ്ഞുതരൂ.
അല്ല, സാങ്കേതികത്വത്തെ കുറിച്ച് ധനകാര്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ അതിലെന്താണ് അവിശ്വസിക്കേണ്ട ഒരു പ്രശ്നം? ക്രമീകരണത്തിന്റെ ഒരു പ്രശ്നം മാത്രമാണ്. എന്നാൽ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നികേഷ് എന്താണ് ചർച്ചയിരുന്ന് നമ്മളൊരു ടെക്നിക്കൽ പ്രശ്നത്തിലേക്ക് കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഫെഡറൽ യൂണിറ്റുകൾ നേരിടുന്ന ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ കേന്ദ്ര കാരണത്തെ മാറ്റി വെച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ
ശരി, വ്യക്തമാണ്. ശ്രീ K T Kunhikannan ദയവായി തുടരുക.
Debate with MV Nikesh Kumar.